ഹലോ ഗൈസ്, നമുക്ക് നല്ല മുളക് ബജി ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിൻ്റെ അകത്തേക്ക് ആവശ്യമുള്ള കടലപ്പൊടി, അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി. അരിപ്പൊടി ഒന്ന് ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇടുന്നതാണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ ബേക്കിംഗ് പൗഡർ ഒരു പിഞ്ചിട്ട് കൊടുക്കുക. പിന്നെ കായപ്പൊടി, അതേപോലെ തന്നെ മുളക് പൊടി, ഇത്രയിട്ട് മാവ് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. അപ്പോൾ ഒരുപാട് വെള്ളം ആവാതെ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് ഇതിൻ്റെ മുകളിൽ ഇത് കോട്ടായി നിൽക്കണമെങ്കിൽ നമ്മൾ അധികം വെള്ളം ഒഴിച്ച് ലൂസാക്കി കളയാൻ പാടില്ല. മീൻ വൈൽ നമ്മളുടെ മുളകൊക്കെ എടുത്തിട്ട് നന്നായിട്ട് വരഞ്ഞു കൊടുക്കണേ. അതായത് രണ്ട് സൈഡിലും ഓരോ വര ഇട്ട് കൊടുക്കണം, ഉള്ളിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്. ഇവിടെ മാവ് ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മുടെ മുളക് നന്നായി ഡിപ്പ് ചെയ്ത് ദേ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഫസ്റ്റ് വൺ അത്ര സെറ്റായില്ല, പക്ഷേ ഇനിയുള്ളതൊക്കെ അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ. അപ്പോൾ ദേ കണ്ടില്ലേ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി ബജ്ജി ഉണ്ടാക്കിയിട്ടുണ്ടേ. അപ്പോൾ ബൈ ഗൈസ്.